Palakkad മുതലമടയിൽ ആദിവാസി യുവാവിനെ പട്ടിണിക്കിട്ട് മർദ്ദിച്ച കേസിൽ ഫാം സ്റ്റേയുടെ ഉടമകളിൽ ഒരാൾ പിടിയിലായിരിക്കുന്നു. വെള്ളയ്യനെ ആക്രമിച്ച പ്രഭുവിന്റെ അമ്മ രംഗനായകിയെയാണ് കൊല്ലങ്കോട് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. യുവാവിനെ തടവിലാക്കിയ വിവരം പുറത്തറിയിച്ചതിന് പിന്നാലെ കാണാതായ ഫാം സ്റ്റേ ജീവനക്കാരനെയും പോലീസ് കണ്ടെത്തി.
அதாவது நான் செத்தாக்க பிறவையும் பாப்பத்தி தான் பிடிக்கும்.
പറമ്പിൽ നിന്ന് ലഭിച്ച മദ്യം അനുവാദം വാങ്ങാതെ കുടിച്ചുവെന്നാരോപിച്ച് ആദിവാസിയായ വെള്ളയനെ മുതലമട ഊർക്കുളം വനമേഖലയ്ക്ക് സമീപത്തെ ഫാം സ്റ്റേയിൽ പൂട്ടിയിട്ട് മർദ്ദിക്കുന്നുണ്ടെന്ന വിവരം നാട്ടുകാരെ അറിയിച്ചത് തമിഴ്നാട് സ്വദേശിയായ തിരുനാവുക്കരസാണ്. പിന്നാലെയാണ് നാട്ടുകാരും പോലീസും ചേർന്ന് വെള്ളയനെ രക്ഷപ്പെടുത്തി ആശുപത്രിയിലേക്ക് മാറ്റിയത്. എന്നാൽ വെള്ളയനെ രക്ഷപ്പെടുത്തിയ ശേഷം തിരുനാവുക്കരസിനെ കാണാതായി. അരസിനെ കണ്ടെത്തണമെന്നാവശ്യപ്പെട്ട് ആദിവാസി സംരക്ഷണ സമിതി രംഗത്തെത്തിയതോടെ പോലീസ് കേസെടുത്തു. അന്വേഷണത്തിനിടെ മുതലമടയിൽ നിന്ന് തന്നെ തിരുനാവുക്കരസിനെ പോലീസ് കണ്ടെത്തി. ഫാം സ്റ്റേ ഉടമയുടെ ഭീഷണി ഭയന്ന് ഒളിവിൽ പോയതാണെന്ന് തിരുനാവുക്കരസ് പോലീസിനോട് പറഞ്ഞു.
என்னோட உயிருக்கு ஆபத்துனா பிறவும் பாப்பத்தி தான் எனக்கு கேரண்டி. அதாவது நான் செத்தாக்க பாபையும் இல்லை சாரி பிறவையும் பாப்பத்தி தான் பிடிக்கும். அது மட்டும் மனசிலாக்கணும். ஓகே.
അതേസമയം വെള്ളയനെ ആക്രമിച്ച സംഭവത്തിൽ ഫാം സ്റ്റേ ഉടമ പ്രഭുവിന്റെ അമ്മ രംഗനായകിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. വെള്ളയനെ മർദ്ദിച്ച പ്രഭുവും ജീവനക്കാരും ഒളിവിലാണെന്നും ഇവരെ ഉടൻ പിടികൂടുമെന്നും പോലീസ് അറിയിച്ചു. റിപ്പോർട്ടർ, പാലക്കാട്.